ഹായ് ഗായ്സ്, JVS വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി നെല്ലിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിക്കാം. ഞാൻ ഇവിടെ ഇഡ്ഡലി പാത്രം കേട്ടോ എടുത്തത്. ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രമാണ്. സ്റ്റീമറൊക്കെ ഉള്ളവർക്ക് സ്റ്റീമർ ഉപയോഗിക്കാം. എനിക്ക് സ്റ്റീമർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇഡ്ഡലി പാത്രമാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ ഈ ഓട്ട ഓട്ടുള്ള സംഭവം കൊണ്ട് വെക്കുക. ഇതിന്റെ മുകളിൽ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ കഴുകി റെഡിയാക്കി വെച്ച നെല്ലിക്ക ഇതിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് അടുപ്പത്ത് വെക്കാം. ഇതാ ഫുള്ളായിട്ട് എല്ലാ നെല്ലിക്ക ഇതിലിട്ടിട്ടുണ്ട്. ഇത്ര നെല്ലിക്കയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അച്ചാർ. ഇനി ഇത് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ സ്റ്റവ് ഓണാക്കി നെല്ലിക്ക വെച്ച് ഇനി ഇതിന്റെ അടപ്പ് കൊണ്ടത് അടച്ച് വെക്കാം. ഇനി നന്നായിട്ട് വെന്തോട്ടെ. അപ്പോൾ നമ്മൾ നെല്ലിക്ക അടുപ്പത്ത് വെച്ചിട്ടൊരു 10 മിനിറ്റായി. ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓഫാക്കാം. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇത് ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ നെല്ലിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് ചൂടാറി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കണം. ഇത് കത്തി കൊണ്ട് മുറിക്കണമെന്നൊന്നുമില്ല, പെട്ടെന്ന് ഇങ്ങനെ പോരും. അങ്ങനെ കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കി എടുക്കണം. നല്ല വെള്ളമൊന്നുമില്ലാത്ത ഉണങ്ങിയ പാത്രത്തേക്ക് വേണം ഇത് റെഡിയാക്കാൻ കേട്ടോ. ആവിയിൽ വേവിച്ച് തണുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്യണം. അപ്പോൾ നെല്ലിക്ക വേവിച്ച കഷ്ണങ്ങളാക്കി കഴിഞ്ഞു. ഇത് ലാസ്റ്റാണ്. പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാം കേട്ടോ. ഇതിനൊരു പാത്രമുണ്ട്, ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിക്ക് നല്ലെണ്ണ ഒഴിക്കണം കേട്ടോ. കുറച്ച് കടുകിടുക. കുറച്ച് ഉലുവ, കറിവേപ്പില, പച്ചമുളകും വെളുത്തുള്ളി.
നല്ലോണം ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരണം. ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, കളറിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്, അതൊരു 1/2 ടീസ്പൂൺ. പിന്നെ കുറച്ച് കായപ്പൊടി, കുറച്ച് ഉപ്പും. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച നെല്ലിക്ക ഇടുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൽ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് തിളപ്പിച്ച് ആറിയ വെള്ളം ഒഴിച്ചിട്ട്, ഞാൻ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളമാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലും മുളക് പൊടി ഇടാം കേട്ടോ. എനിക്ക് എരിവ് അധികം പറ്റൂല, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. കളറ് വേണ്ടതിനനുസരിച്ച് അച്ചാർ പൊടിയോ അല്ലെങ്കിൽ കാശ്മീരി ചില്ലി കുറച്ച് കൂടുതലോ ഒക്കെ ഇടാം. എനിക്ക് ഇതൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പ് കുറച്ച് കുറവാണ്, ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഉപ്പിടാം. ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് അടച്ച് വയ്ക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പം നെല്ലിക്കച്ചാർ റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Okay, bye.